ഒരു മലഞ്ചെരിവിലേക്ക് തന്റെ കൂട്ടുകുടുംബ ബന്ധുമിത്രാദികളെ മുഴുവനും വിളിച്ചു ചേർത്തിട്ട് ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കണമെന്ന് പറയുമ്പോൾ കുടുംബക്കാരനായ അബൂ ത്വാലിബ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രബോധനത്തിന്റെ ഒന്നാമത്തെ തീയതി തന്നെ ഉറക്കെ ചോദിച്ച ചോദ്യമുണ്ട്. തബ്ബല്ലക യാ മുഹമ്മദ്, ഓ മുഹമ്മദേ, ഓ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കുകയാണ്. തബ്ബല്ലക യാ മുഹമ്മദ്, ഓ മുഹമ്മദേ, താങ്കൾക്ക് നാശം. അലിഹാദാ ജമഅതന, ഇതിനു വേണ്ടിയാണോ താങ്കൾ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത് എന്ന് ചോദിച്ച് കുടുംബത്തിൽ നിന്ന് തന്നെ എതിർപ്പ് തുടങ്ങുകയാണ്. എന്തിനായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ബന്ധുമിത്രാദികളുടെ വെറുപ്പേറ്റു വാങ്ങിയത്, ആ നാട്ടുകാരുടെ വെറുപ്പേറ്റു വാങ്ങിയത്? നാട്ടിലൊരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നത്തിന്റെ പരിഹാരം നിർദ്ദേശിക്കാൻ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് മതി എന്ന് പറഞ്ഞിരുന്ന ഒരു സമുദായത്തിന്റെ നാവിൽ നിന്ന് തന്നെ ഇതാ വരുന്നു കള്ളവാദി എന്ന് കേൾക്കേണ്ടി വന്നത് എന്തിനാണ്? ഇതാ വരുന്നു ആ മാരണക്കാരനെന്ന് കേൾക്കേണ്ടി വന്നത് എന്തിനാണ്? ഇതാ വരുന്നു ഭ്രാന്തനെന്ന് കേൾക്കേണ്ടി വന്നത് എന്തിനാണ്? അവിടുത്തെ അയൽവാസികളോട് ദ്രോഹം നടത്തിയോ? ആ നാട്ടുകാർക്ക് വല്ല ഉപദ്രവവും വരുത്തിയോ? ഒരിക്കലുമില്ല. പ്രവാചകന്റെ ശത്രുക്കൾക്ക് പോലും അത് പറയാനായിട്ടില്ല. പിന്നെന്തേ ഈ ആളുകൾ ഇങ്ങനെ വിളിച്ചത്? അവിടെയാണ് ഇസ്ലാമിന്റെ മർമ്മം കിടക്കുന്നത് എന്ന് പറയാനാണ്. ഇന്ന് നിങ്ങൾ തൗഹീദിന്റെ അധിഷ്ഠിതമായ സംസാരം നടത്തിയാൽ ഇഷ്ടപ്പെടാത്ത ധാരാളം ആളുകൾ ഉണ്ടാകും. അള്ളാഹുവല്ലാത്തവരെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു നോക്കിക്കോ, ആളുകളുടെ കയ്യടികൾ കിട്ടും. ഈ സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു നോക്കൂ, നിങ്ങളുടെ കഴുത്തിൽ പൂമാലകളിട്ട് നിങ്ങളെ സ്വീകരിക്കാൻ ആളുകൾ ഉണ്ടാകും. എന്നാൽ പരലോകമെന്ന് പറയുന്ന റബ്ബിന്റെ നീതിപൂർവമായ കോടതി കാരക്കക്കുരുവിന്റെ മുകളിൽ കാണുന്ന പാടയുടെ അളവ് പോലും അനീതി കാണിക്കുകയില്ല എന്ന് റബ്ബ് പ്രഖ്യാപിച്ച അള്ളാഹുവിന്റെ നീതിനിഷ്ഠമായ റബ്ബിന്റെ നീതിപൂർവമായ കോടതിയിൽ എനിക്കും നിങ്ങൾക്കും രക്ഷ കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാകുന്ന അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിനെ കുറിച്ച് ബന്ധുമിത്രാദികളിലേക്ക്, കൂട്ടുകുടുംബങ്ങളിലേക്ക് നിങ്ങൾ ചെന്ന് സംസാരിച്ചാൽ അവിടെ മുഖം കറുക്കുകയാണ്, രോഷാകുലരായി മാറുകയാണ്, ദേഷ്യപ്പെടുകയാണ്, ഈർഷ്യത കടന്നു വരികയാണ്. ഇവർ ദീനിൽ നിന്ന് തന്നെ പുറത്തുപോയവരാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾ പഴച്ച കക്ഷികളാണ് എന്ന് പറയുകയാണ്. നിങ്ങൾ പുത്തൻവാദികളാണ് എന്ന് അവകാശപ്പെടുകയാണ്. ഒരു പുത്തനാചാരവും ദീനിലേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്ന് പ്രിയപ്പെട്ടവരെ ആണയിട്ട് പറഞ്ഞാലും പുത്തനാചാരങ്ങളും പുതിയ പുതിയ ആചാരങ്ങളും അനാചാരങ്ങളും കൊണ്ടുവന്ന് ദീനിനെ മലീമസമാക്കിയവർ ഇതിനെ എതിർക്കുന്നവരോട് വിരൽ ചൂണ്ടി പറയുന്നു, നിങ്ങളാണ് അന്ധവിശ്വാസത്തിന്റെ ആളുകൾ, നിങ്ങളാണ് പുത്തനാചാരങ്ങൾ കൊണ്ടുവന്നവർ, നിങ്ങളാണ് ദീനിലേക്ക് കടത്തിക്കൂട്ടിയവർ, നിങ്ങളാണ് അമ്പിയാക്കന്മാരെയും ഔലിയാക്കന്മാരെയും ബഹുമാനിക്കാത്തവർ, നിങ്ങളാണ് മുഅ്ജിസത്തിനെ നിഷേധിക്കുന്നവർ, നിങ്ങളാണ് കറാമത്തിനെ നിഷേധിക്കുന്നവർ എന്ന് പറഞ്ഞുകൊണ്ട് വെറുപ്പിന്റെയും അതുപോലെ തന്നെ അറപ്പിന്റെയും സംസാരം നടത്താൻ ആളുകൾക്ക് മടിയാ മടിയില്ലാത്ത അവസ്ഥ വരികയാണ്.